Argentina super താരവും യുവതാരവുമായ അലജാൻഡ്രോ ഗർനാച്ചോ ഒരു cristiano Ronaldo ആരാധകനാണെന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. തന്റെ ഐഡോൾ cristiano Ronaldo ആണെന്നതും ഇതിനോടകം തന്നെ ഗർനാച്ചോ വെളിപ്പെടുത്തിയതുമാണ്. ഇപ്പോഴിതാ കോപ്പ അമേരിക്ക വിജയത്തിന് പിന്നാലെ പരിക്കേറ്റ ലയണൽ മെസ്സിയും അലജാൻഡ്രോ ഗർനാച്ചോയും ഡഗ്ഔട്ടിലിരിക്കുന്ന ഒരു ചിത്രം cristiano റൊണാൾഡോയുടെ ഫാൻ പേജ് സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയുണ്ടായിരുന്നു. പരിക്കേറ്റ് പുറത്തായ അർജന്റീൻ നായകൻ ലയണൽ messi ഡഗ്ഔട്ടിലിരിക്കുമ്പോൾ മെസ്സിയെ മൈൻഡ് പോലും ചെയ്യാതിരിക്കുന്ന അലജാൻഡ്രോ ഗർനാച്ചോ യഥാർത്ഥ റൊണാൾഡോ ഫാൻ എന്ന അടിക്കുറിപ്പോടെയാണ് cristiano റൊണാൾഡോയുടെ ഫാൻ പേജ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നത്. ഈ ഒരു ചിത്രം ഏറെ വൈറലാകുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ cristiano റൊണാൾഡോയുടെ ഈ ഒരു ഫാൻ പേജിന്റെ പോസ്റ്റിന് അലജാൻഡ്രോ ഗർനാച്ചോ തന്നെ മറുപടി നൽകിയിട്ടുണ്ട്. ഗർനാച്ചോ തന്റെ സോഷ്യൽ മീഡിയ വഴി ലയണൽ മെസ്സിക്കൊപ്പം കോപ്പ വിജയം ആഘോഷിക്കുന്ന ചിത്രം പങ്കുവെച്ചുകൊണ്ട് cristiano റൊണാൾഡോയുടെ പേജിനെ ടാഗും ചെയ്തിട്ടുണ്ട്. താനൊരു റൊണാൾഡോ ആരാധകനാണെങ്കിലും ലയണൽ മെസ്സിയെ വളരെയധികം ആരാധിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു താരമാണ് ഗർനാച്ചോ. കൂടാതെ അർജന്റീൻ ടീമിലെ ലയണൽ മെസ്സിക്കൊപ്പമുള്ള തന്റെ ആത്മബന്ധം വളരെ മികച്ചതാണെന്നും ഗർനാച്ചോ ഇതിനു മുൻപും പറഞ്ഞതാണ്.
പുതിയ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.